ഈ രൂപം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകുമല്ലേ? ഉറപ്പായും കണ്ടിരിക്കും. ലോകത്ത് ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾക്കറിയാവുന്നൊരു രൂപമാണിത്. പക്ഷെ എന്താണിത്? വെറുമൊരു നൃത്തം ചെയ്യുന്ന രൂപം മാത്രമാണോ? അല്ല, ഇതിന് പിന്നിലൊരു പ്രപഞ്ച രഹസ്യം തന്നെയുണ്ട്. എന്താണെന്നല്ലേ? വരൂ, നമുക്ക് നോക്കാം. ഇനി രസകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ പ്രതിമ ഇപ്പൊ എവിടെയാ വെച്ചിരിക്കുന്നതെന്നറിയാമോ? സേണില്, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഫിസിക്സ് ലാബില്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ശാസ്ത്രജ്ഞരുടെ നടുവില്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, പുരാതനമായൊരു വിശ്വാസവും ഏറ്റവും പുതിയ ശാസ്ത്രവും തമ്മിൽ എന്താ ബന്ധം? അപ്പോ എന്തായിരിക്കും ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം? എന്തുകൊണ്ടാണ് ആ രഹസ്യം ഒരു പുരാതന ദൈവത്തിന്റെ ഈ നൃത്തത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഈ നൃത്തത്തിൽ തന്നെയുണ്ട്. വരൂ, നമുക്കൊരുമിച്ച് ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആരാണ് ഈ പ്രപഞ്ച നർത്തകൻ? ഈ നൃത്തത്തിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഈ നർത്തകനെക്കുറിച്ചറിയണം. കാരണം ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞൊരു ദേവനാണ്.
അതായത് ശിവന്റെ രണ്ട് വശങ്ങൾ നോക്കൂ. ഒരേ സമയം സംഹാരകനാണ്, അതേസമയം തന്നെ പുനഃസ്ഥാപകനുമാണ്. ഒരു വശത്ത് എല്ലാം ഉപേക്ഷിച്ച് ധ്യാനിക്കുന്ന ഒരു മഹായോഗി, മറുവശത്തോ സ്നേഹത്തിന്റെയും ലൗകികതയുടെയുമൊക്കെ പ്രതീകം. ഈ തീയും തണുപ്പും ഒരുമിച്ച് ചേരുന്ന ഒരു സ്വഭാവമാണ് ശിവന്റേത്. ആ ഒരു വൈരുദ്ധ്യം തന്നെയാണ് ഈ നൃത്തത്തിലും നമ്മൾ കാണാൻ പോകുന്നത്.
ഈ നടരാജരൂപം ഇത് പെട്ടെന്നൊരു ദിവസമുണ്ടായ ഒന്നല്ല കേട്ടോ. ഇതിന് പിന്നിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. പണ്ട് വേദകാലഘട്ടത്തിൽ രുദ്രൻ എന്ന കുറച്ചുകൂടി ഭയപ്പെടുത്തുന്ന ഒരു രൂപത്തിൽ നിന്നാണ് തുടക്കം. പിന്നെ പുരാണങ്ങളിലെത്തിയപ്പോഴേക്കും സൃഷ്ടിതാവും സംഹാരകനുമായ മഹാദേവനായി. ഒടുവിൽ ഏകദേശം പത്താം നൂറ്റാണ്ടിൽ ചോളരാജവംശത്തിലെ ശില്പികളാണ് നമ്മളിന്ന് കാണുന്ന ഈ അതിമനോഹരമായ നടരാജരൂപത്തിന് പൂർണ്ണത നൽകിയത്. ശരി, ഇനി നമുക്ക് ആ നൃത്തത്തിലേക്ക് തന്നെ വരാം. ഈ രൂപം നമുക്ക് ഓരോന്നായി ഒന്ന് പരിശോധിക്കാം. കാരണം ഇതിലെ ഓരോ ചലനത്തിനും കയ്യിലുള്ള ഓരോ വസ്തുവിനും എന്തിന് ഓരോ വിരലിനും വരെ പ്രപഞ്ചത്തോളം വലിയ അർത്ഥങ്ങളുണ്ട്. എന്തൊക്കെയാണവ എന്ന് നോക്കിയാലോ?
ആദ്യം തന്നെ ശിവന്റെ മുകളിലുള്ള വലത് കൈ ശ്രദ്ധിക്കൂ. അതിലൊരു ഉടുക്ക് കാണുന്നില്ലേ? അതിനെയാണ് ഡമരു എന്ന് പറയുന്നത്. ഇതിൽ നിന്നുള്ള താളമാണ്, ആ ശബ്ദമാണ് ഈ പ്രപഞ്ചത്തെ ആകെ സൃഷ്ടിച്ചതെന്നാണ് വിശ്വാസം. അതായത് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ സ്പന്ദനം. വേണമെങ്കിൽ നമുക്കിതിനെ ബിഗ് ബാങ്ങിന്റെ താളമെന്നൊക്കെ പറയാമല്ലേ?
അപ്പോ ഒരു കൈയിൽ സൃഷ്ടിയുടെ താളം. ഇനി മുകളിലെ ഇടത് കൈ നോക്കൂ. അവിടെയെന്താ? അഗ്നിയാണ്, സംഹാരത്തിന്റെ തീ. ഇത് വെറുതെ നശിപ്പിക്കാനുള്ള ഒന്നല്ല. ഇതാണ് പ്രപഞ്ചത്തിന്റെ ബാലൻസ്. പഴയതിനെ ഇല്ലാതാക്കിയാലേ പുതിയതിന് വരാൻ പറ്റൂ, ജനനവും മരണവും പോലെ. ഈ രണ്ടും ചേരുമ്പോഴാണ് പ്രപഞ്ചം എന്ന വലിയ ചക്രം പൂർത്തിയാകുന്നത്. ഇനി നമുക്ക് താഴെയുള്ള വലത് കൈയിലേക്ക് വരാം. ആ കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ടോ? അതിനെയാണ് അഭയമുദ്ര എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം വളരെ ലളിതമാണ്, ഭയപ്പെടേണ്ട.
ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയും നാശവുമൊക്കെ നടക്കുമ്പോൾ ആ കോലാഹലങ്ങൾക്കിടയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരു സംരക്ഷകനായി ഞാനുണ്ട് എന്നുറപ്പാണ് ആ മുദ്ര നൽകുന്നത്. അടുത്തത് ആ ഉയർത്തിപ്പിടിച്ച ഇടത് കാൽപാദം അതിലേക്ക് ചൂണ്ടുന്നൊരു കൈയും കാണാം. അതെന്തിനാണെന്നറിയാമോ? അത് മോക്ഷത്തെയാണ്, അല്ലെങ്കിൽ മുക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ ജനനമരണ ചക്രത്തിൽപ്പെട്ട് കറങ്ങുന്ന ആത്മാവിന് അതിൽ നിന്നുള്ള മോചനത്തിലേക്കുള്ള വഴി അതാണ് എന്ന് കാണിച്ചു തരികയാണ് ശിവൻ. എല്ലാ കെട്ടുപാടുകളിൽ നിന്നും സ്വതന്ത്രനാകാനുള്ള വഴികാട്ടി. ഇനി ഏറ്റവും താഴേക്ക് നോക്കാം. ശിവന്റെ വലത് കാൽപാദത്തിന് താഴെ ഒരു രൂപം ഞെരിഞ്ഞമർന്ന് കിടക്കുന്നത് കണ്ടില്ലേ? അത് അപസ്മാര എന്നൊരു അസുരനാണ്. ഈ അസുരൻ ശരിക്കും പുറത്തുള്ള ഒരാളല്ല. അത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള അജ്ഞതയുടെയും അഹങ്കാരത്തിന്റെയും പ്രതീകമാണ്. അറിവിന്റെ വെളിച്ചം നമ്മളിലേക്ക് വരണമെങ്കിൽ ആദ്യം ഈ അജ്ഞതയെ ചവിട്ടി താഴ്ത്തണമെന്നാണ് ശിവൻ ആ പ്രവൃത്തിയിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഓരോ ഭാഗങ്ങളായിട്ട് ഈ നൃത്തത്തിലെ പ്രതീകങ്ങളൊക്കെ മനസ്സിലാക്കി. ഉടുക്ക്, തീ, അഭയമുദ്ര, ഉയർത്തിയ കാൽ, താഴെയുള്ള അസുരൻ, എല്ലാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് വെച്ച് നോക്കാം. അപ്പോഴാണ് ഇതിന്റെ ആ ഒരു വലിയ ചിത്രം, ആ ഗംഭീരമായ അർത്ഥം നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അപ്പൊ ഈ നൃത്തം മുഴുവനായിട്ട് നോക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? ഇത് പ്രപഞ്ചത്തിന്റെ അഞ്ച് പ്രവൃത്തികളെയാണ് കാണിക്കുന്നത്. ഒന്ന്, സൃഷ്ടി. അത് ആ ഒടുക്കിൽ നിന്ന് വരുന്നു. രണ്ട്, സ്ഥിതി അല്ലെങ്കിൽ സംരക്ഷണം. അത് ആ അഭയമുദ്ര തരുന്നു. മൂന്ന്, സംഹാരം. അത് കയ്യിലെ അഗ്നിയാണ്. നാലാമത്തത് തിരോഭാവം, അതായത് മായ കൊണ്ട് സത്യത്തെ മറയ്ക്കുന്നത്. അഞ്ചാമത്തത് അനുഗ്രഹം, ഉയർത്തിയ പാദം കാണിച്ചു തരുന്ന മോക്ഷം. ഈ അഞ്ച് കാര്യങ്ങളും ഒരേ സമയം ഒരേ നൃത്തത്തിൽ ചെയ്യുന്നതായാണ് ശിവനെ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതാണ് പ്രപഞ്ചനൃത്തം. പക്ഷേ ഈ പ്രതിമയിലെ ഏറ്റവും വലിയ അത്ഭുതം അല്ലെങ്കിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം ഇതൊന്നുമല്ല. നിങ്ങളൊന്നുകൂടി സൂക്ഷിച്ചു നോക്കൂ. ശിവന്റെ ശരീരം മുഴുവൻ വളരെ ഊർജ്ജസ്വലമായ തീവ്രമായ ഒരു നൃത്തത്തിലാണ്. എന്നാൽ ആ മുഖത്തോ ഒരു ഭാവമാറ്റവുമില്ല. തികഞ്ഞ ശാന്തത, ഒരു തരം നിശ്ചലത. ഇതെങ്ങനെയാണ് ശരിയാവുന്നത്? ഒരേ സമയം ഇത്രയും ചലനവും അതേസമയം പൂർണ്ണമായ നിശ്ചലത. അതിന്റെ ഉത്തരമാണ് ഈ ഉദ്ധരണിയിൽ പറയുന്നത്. ആ നൃത്തത്തിന്റെ അത്ഭുതവും മുഖത്തെ ശാന്തതയും തമ്മിൽ ഒരു പിരിമുറുക്കമുണ്ട്. അത് കാലവും അനന്തതയും തമ്മിലുള്ള പിരിമുറുക്കമാണ്. അതായത് ശിവന്റെ ആ ചലിക്കുന്ന ശരീരം, ആ നൃത്തം, അത് കാലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെ. പക്ഷേ ആ ശാന്തമായ മുഖമുണ്ടല്ലോ, അത് അനന്തതയാണ്. ഈ മാറ്റങ്ങൾക്കെല്ലാം സാക്ഷിയായി ഒന്നിനും ബാധിക്കപ്പെടാതെ എപ്പോഴും നിലനിൽക്കുന്ന ആ പരമമായ സത്യം. ശരിയാണ്, ആ മുഖം ശരിക്കും ഒരു കാഴ്ചക്കാരന്റെയാണ്. സ്വന്തം ശരീരം തന്നെ നടത്തുന്ന ഈ പ്രപഞ്ച നൃത്തത്തെ, ഈ കാലത്തിന്റെ ഒഴുക്കിനെ ഒരു ഭാവഭേദവുമില്ലാതെ നോക്കിക്കാണുന്ന ഒരു സാക്ഷി. എത്ര വലിയൊരാശയമാണല്ലേ അത്! എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന്റെ നടുവിൽ മാറ്റമില്ലാത്ത ഒന്നുണ്ട് എന്ന വലിയൊരു തത്വമാണിതിലൂടെ പറയുന്നത്.
അപ്പോ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചുവരാം. ആയിരക്കണക്കിന് വർഷം മുൻപ് ക്ഷേത്രങ്ങളിലൊക്കെ ആരാധിച്ചിരുന്ന ഈ ഒരു രൂപം എങ്ങനെയാണ് സേൺ പോലൊരു ആധുനിക ശാസ്ത്രകേന്ദ്രത്തിന്റെ മുൻപിലെത്തിയത്? അതൊരു രസകരമായ യാത്ര തന്നെയാണ്.
ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ. ഇവിടെയാണ് ആ മാറ്റം നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നത്. ഒരു കാലത്ത് ക്ഷേത്രത്തിനകത്ത് പൂജയുടെയും ഭക്തിയുടെയും മാത്രം ഭാഗമായിരുന്ന ഒരു രൂപം ഇന്നോ അത് കലയുടെയും ശാസ്ത്രത്തിന്റെയും പ്രപഞ്ചതാളത്തിന്റെയുമൊക്കെ ഒരു ആഗോള ചിഹ്നമായി മാറിയിരിക്കുന്നു.
അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ നൃത്തത്തിൽ നിന്ന് നമുക്കുള്ള പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒരു മൂന്ന് കാര്യങ്ങൾ ഓർത്തുവെക്കാം. ഒന്ന്, ഈ പ്രപഞ്ചം ഒരു ചക്രമാണ്. സൃഷ്ടിയും സംഹാരവും അതിന്റെ ഭാഗമാണ്. അതിനെ പേടിക്കേണ്ടതില്ല. രണ്ട്, യഥാർത്ഥ ബാലൻസ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഓട്ടത്തിനിടയിലും ഉള്ളിൽ ശാന്തമായിരിക്കാനുള്ള കഴിവാണ്. മൂന്ന്, അറിവ് നേടണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ നമ്മൾ തന്നെ കീഴടക്കണം.
അപ്പോ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ വെച്ച് നിർത്തുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വലിയ നൃത്തമാണെങ്കിൽ അതിൽ നമ്മൾ ഓരോരുത്തരും ഏത് വേഷമാണ് ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനവും ഈ വലിയ പ്രപഞ്ചതാളവുമായി എങ്ങനെയാണ് ചേർന്നു പോകുന്നത്? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.